പ്രിയമുള്ളവരെ, വചനജ്വാല 1459-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഓഗസ്റ്റ് 29 വെള്ളിയാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ ജ്ഞാനം 18-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. എന്നാൽ അങ്ങയുടെ വിശുദ്ധ ജനത്തിന്റെ മേൽ വലിയ പ്രകാശമുണ്ടായിരുന്നു. ശത്രുക്കൾ അവരുടെ ശബ്ദം കേട്ടു, എന്നാൽ അവരുടെ രൂപം കണ്ടില്ല. പീഡനം ഏൽക്കാത്തതിനാൽ അവർ സന്തുഷ്ടർ എന്ന് വിളിച്ചു. അങ്ങയുടെ വിശുദ്ധ ജനത്തോട് അവർ മുൻദ്രോഹങ്ങൾ പ്രതികാരം ചെയ്യാത്തതിന് നന്ദി പറഞ്ഞു. അവരോട് ശത്രുത കാട്ടിയതിന് മാപ്പ് ചോദിച്ചു. അങ്ങയുടെ ജനത്തിന്റെ അനിശ്ചിത മാർഗത്തിൽ ജ്വലിക്കുന്ന അഗ്നിസ്തംഭത്താൽ അങ്ങ് വഴികാട്ടി. അവരുടെ പ്രതീക്ഷാനിർഭരമായ കുടിയേറ്റത്തിൽ അത് അവർക്ക് പ്രശാന്ത സൂര്യനായിരുന്നു. ആരിലൂടെ ലോകമെങ്ങും നിയമത്തിന്റെ നിത്യപ്രകാശം പരത്തേണ്ടിയിരുന്നോ ആ മക്കളെ ബന്ധനസ്ഥരാക്കിയ അവരുടെ ശത്രുക്കൾക്ക് പ്രകാശം നിഷേധിക്കപ്പെടുകയും ഇരുളിന്റെ തടവറയിൽ അടയ്ക്കപ്പെടുകയും ചെയ്തത് അവർ അർഹിക്കുന്നത് തന്നെ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ നമുക്ക് ഏറ്റവും സുപരിചിതയായ വിശുദ്ധ എവുപ്രാസ്യാമ്മയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. 1877 ഒക്ടോബർ 17-ാം തീയതിയാണ് എവുപ്രാസ്യ ജനിച്ചത്. ലീമായിലെ വിശുദ്ധ റോസിന്റെ ബഹുമാനാർത്ഥം മാമോദീസായിൽ അവൾക്ക് റോസ എന്ന് നാമം നൽകപ്പെട്ടു. പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ആഴമായ ഭക്തിയാൽ മുദ്രിതമാക്കപ്പെട്ട ഒരു വിശുദ്ധിയുടെ പാതയിലേക്കാണ് അവളുടെ ഭക്തയായ അമ്മ അവളെ ബാല്യത്തിലെ കൈപ്പിടിച്ച് നടത്തിയത്. 9-ാം വയസ്സിൽ അവൾ തന്റെ കന്യാത്വം പ്രിയനാഥനായ ദിവ്യനാഥനെ പ്രതിഷ്ഠിച്ചു.
പരിശുദ്ധ കന്യകയുടെ ക്ഷണപ്രകാരം അവൾ കർമ്മലീത്ത സഭയിൽ പ്രവേശിച്ചു. 1897 മെയ് 10-ന് അവൾ ശിരോവസ്ത്രം സ്വീകരിച്ചു. അതോടൊപ്പം റോസ എന്ന പേരുമാറ്റി ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിന്റെ സിസ്റ്റർ എവുപ്രാസ്യ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. 1898 ജനുവരി 10-ാം തീയതി അവൾ കർമ്മലീത്ത സഭാവസ്ത്രം സ്വീകരിച്ചു. അവളുടെ പ്രാർത്ഥനയും പരിത്യാഗവും വഴി അവൾ ദൈവസ്നേഹത്തിൽ അതുല്യയായി. അവളുടെ സഹോദര സ്നേഹം കാരണം അവൾ മറ്റുള്ളവരുടെ ഏറ്റവും ചെറിയ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ച് അവരെ സഹായിച്ചിരുന്നു. ഓരോ ചെറിയ സഹായം ലഭിച്ചപ്പോഴും അവൾ ഈ വാക്കുകളിൽ നന്ദി പറയുമായിരുന്നു: മരിച്ചാലും മറക്കില്ലാട്ടോ. ദിവ്യകാരുണ്യ സന്നിധിയിൽ നിരന്തരം ചെലവഴിച്ചതുകൊണ്ട് സഞ്ചരിക്കുന്ന സക്രാരി എന്നൊരു വിളിപ്പേരും അവൾക്കുണ്ട്. ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി അവൾ പ്രാർത്ഥനയും പരിത്യാഗവും സമർപ്പിച്ചു. എപ്പോഴും ജപമാലയേന്തി നടക്കുന്ന ആ സിസ്റ്ററിനെ പ്രാർത്ഥിക്കുന്ന അമ്മ എന്നാണ് ജനങ്ങൾ വിളിച്ചിരുന്നത്. മാതാവിൻ്റെയും തിരുഹൃദയത്തിൻ്റെയും അതീവ ഭക്തയായിരുന്ന അവൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു: എൻ്റെ ദിവ്യരക്ഷിതാവേ, മനുഷ്യഹൃദയങ്ങളിൽ അവിടുന്ന് തിരസ്കൃതനാകുമ്പോഴെല്ലാം എൻ്റെ ഹൃദയത്തിൽ വന്ന് വസിക്കണമേ. സ്വർഗരാജ്ഞി, ഞാൻ അങ്ങേ പക്കൽ വന്നു ചേരുന്നതുവരെ എന്നെ കൈവിടരുത്. ശക്തി ക്ഷയിച്ച് പരിക്ഷീണതയായ എവുപ്രാസ്യ 1952 ഓഗസ്റ്റ് 29-ന് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. 1958 അവളുടെ നാമകരണ നടപടികൾ ആരംഭിച്ചു. 2006 ഡിസംബർ 3-ാം തീയതി എവുപ്രാസ്യ വാഴ്ത്തപ്പെട്ടവളായി. 2014 നവംബർ 23-ന് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് വിശുദ്ധയായി പ്രഖ്യാപിച്ചത്. പ്രിയമുള്ളവരെ, ഇന്നു തന്നെ നമ്മളുടെ സ്നാപക യോഹന്നാന്റെ ശിരച്ഛേദത്തെ കൂടി അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. ഗബ്രിയേൽ ദൈവദൂതന്റെ മംഗള സന്ദേശാനുസാരം കന്യകാമറിയത്തിന്റെ സഹോദരി എലിസബത്തിൽ നിന്ന് സ്നാപക യോഹന്നാൻ ജനിച്ചു. ജനനത്തിന് മുൻപ് തന്നെ കന്യകാമറിയത്തിന്റെ അനുഗ്രഹീതയായ സന്ദർശനം വഴി ഉത്ഭവ പാപത്തിൽ നിന്ന് യോഹന്നാനെ മോചനം സിദ്ധിച്ചു.
ഈശോ നസറത്തിലും സ്നാപക യോഹന്നാൻ 110 കിലോമീറ്റർ അകലെ ഐൻ കരീമിലെ മലനാടിലും വളർന്നു. രക്ഷകനായ ഈശോയെ സ്വീകരിക്കുന്നതിന് ജനങ്ങളെ ഒരുക്കാനായി സ്നാപകൻ മരുഭൂമിയിൽ പ്രായശ്ചിത്തം തപസ്സുമായി ജീവിച്ചു. കർത്താവിന്റെ വഴികൾ ഒരുക്കുക, അവിടുത്തെ ഉൾവഴികൾ ഒരുക്കുക എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന സ്വരമാണ് താൻ എന്നത്രേ സ്വയം അദ്ദേഹം വിശേഷിപ്പിച്ചത്. പ്രായശ്ചിത്തത്തിന്റെ സ്നാനസ്നാനം പ്രസംഗിച്ചു കൊണ്ടിരിക്കെ ജോർദാനിൽ വെച്ച് യേശുക്രിസ്തുവിനെ സ്നാനസ്നാനപ്പെടുത്തുകയും തന്റെ ശിഷ്യന്മാർക്ക് ഈശോയെ പരിചയപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഗലീലിയിലെ സാമന്ത രാജാവായ ഹെറോദേസ് തന്റെ സഹോദരൻ ഫിലിപ്പിന്റെ ഭാര്യ ഹെറോദിയായെ കൂടി സ്വന്തം ഭാര്യയായി താമസിപ്പിച്ചു. അത് ശരിയല്ലെന്ന് ഹെറോദേസിനെ ശാസിച്ചതിന് പ്രതികാരമായി യോഹന്നാനെ കാരാഗ്രഹത്തിലടച്ചു. ഹെറോദേസിന്റെ ജന്മദിനോത്സവത്തിൽ ഉദ്യോഗസ്ഥ പ്രമുഖന്മാർക്കും ഗലീലിയിലെ പ്രമാണികൾക്കും അദ്ദേഹം ഒരു വിരുന്ന് നൽകി. പ്രസ്തുത വിരുന്നിൽ സുന്ദരമായി നൃത്തം ചെയ്ത സലോമിയോട് ഹെറോദോസ് എന്ത് ചോദിച്ചാലും നൽകാമെന്ന് ഒരു വാഗ്ദാനം ചെയ്യുകയുണ്ടായി. അമ്മ ഹെറോദിയായുടെ ഉപദേശപ്രകാരം സലോമി ചോദിച്ചത് സ്നാപകന്റെ ശിരസാണ്. ഒരു പടയാളി കാരാഗ്രഹത്തിൽ ചെന്ന് സ്നാപകന്റെ തലവെട്ടി ഒരു താലത്തിൽ വെച്ച് സലോമിക്ക് കൊടുത്തു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മള് വിശുദ്ധ സ്നാപക യോഹന്നാനെയും അതുപോലെ തന്നെ നമ്മളുടെ അയൽവാസി കൂടിയായ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെയും മാധ്യസ്ഥം യാചിച്ച് ഇന്നൊരു നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.